കഴിഞ്ഞ ഇന്ത്യയുടെ അണ്ടർ സെവൻറ്റീൻ സ്ക്വാഡിലേക്ക് നോക്കുകയാണെങ്കിൽ ഒരുപാട് മികച്ച ഇന്ത്യൻ താരങ്ങളുണ്ടായിരുന്നു. ആ ഒരു സ്ക്വാഡിൽ നിന്ന് കുറേയധികം താരങ്ങൾ പല I S L ക്ലബ്ബുകളും പൊക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു സമയത്ത് മാത്രം kerala blasters ഒരു ഇന്ത്യൻ താരത്തെ, അതായത് അതിൽ നിന്നൊരു താരത്തെ പോലും പൊക്കുന്നില്ല. പക്ഷേ അവസാന നിമിഷം kerala blasters അതിൽ നിന്നൊരു താരത്തെ സ്വന്തമാക്കി. ആ ഒരു താരത്തിൻ്റെ പേരാണ് കൊറോസ്. സത്യം പറഞ്ഞാൽ ബ്ലാസ്റ്റേഴ്സ് നടത്തിയ ഒരു വമ്പൻ പിക്കായിരുന്നു അത്. അതായത് കൂട്ടത്തിലെ കൊമ്പനെ തന്നെ ബ്ലാസ്റ്റേഴ്സ് അങ്ങ് പൊക്കി. നമുക്കറിയാം അദ്ദേഹം kerala blasters റിസർവ് ടീമിന് വേണ്ടിയാണ് ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അദ്ദേഹം വേറെ ലെവലിൽ പെർഫോമൻസ് ആണ് കഴിഞ്ഞ സീസണിൽ kerala blasters റിസർവ് ടീമിന് വേണ്ടി കാഴ്ചവെച്ചിരിക്കുന്നത്. എന്തായാലും ഇതിൻ്റെ സ്റ്റാർട്ട് നമുക്കൊന്ന് നോക്കാം. ഏതാണ്ട് ഇരുപത്തിയേഴ് മത്സരങ്ങളാണ് അദ്ദേഹം കളിച്ചത്. അതിൽ നിന്ന് രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തിയെട്ട് മിനിറ്റ് കളിച്ചു. ഏതാണ്ട് ഏഴ് ഗോളും അതുപോലെ പതിനൊന്ന് അസിസ്റ്റും ഏതാണ്ട് പതിനെട്ട് ഗോൾ കോൺട്രിബ്യൂഷനാണ് അതിൻ്റെ ഭാഗത്ത് നിന്ന് ഏതാണ്ട് ഇരുപത്തിയേഴ് മാച്ചിൽ നിന്നുണ്ടായത്. സോ ഇതൊരു എബോ ആവറേജ് ഒരു സ്റ്റാർട്ട് തന്നെയാണ്. നമുക്കറിയാം അദ്ദേഹത്തിന് പതിനെട്ട് വയസ്സ് മാത്രമേ ഉള്ളൂ. റിസർവ് ടീമിലേക്കാണ് kerala blasters അദ്ദേഹത്തെ എടുത്തത്. എന്നിട്ട് പോലും അദ്ദേഹം കഴിഞ്ഞ സീസണിൽ kerala blasters മെയിൻ ടീമിൽ ഒരു മത്സരം അങ്ങോട്ട് കളിച്ചിട്ടുണ്ട്. സോ അത്ര ഒരു ക്വാളിറ്റിയുള്ള താരമാണ്. അതുകൊണ്ടായിരിക്കും ഇവാൻ വുക്കോമനോവിച്ച് കഴിഞ്ഞ സീസണിൽ തന്നെ അദ്ദേഹത്തെ ഇറക്കിയത്. എനിക്ക് തോന്നുന്നു മിക്കവാറും അദ്ദേഹത്തിന് ഈ ഒരു സീസണിൽ ഉറപ്പായിട്ടും സീനിയർ ടീമിലേക്ക് കോൾ കിട്ടുമെന്ന് തന്നെയാണ് തോന്നുന്നത്. കാരണം അത്ര മികച്ചൊരു പെർഫോമൻസ് ആണ് അദ്ദേഹം എന്താ റിസർവ് ടീമിന് വേണ്ടി കാഴ്ച. സോ മിക്കവാറും ടീമിൻ്റെ ഭാഗമായിരിക്കും അദ്ദേഹം.